Mananthavady നഗരസഭാ യോഗത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. യോഗം ചേരാതെ ഭരണസമിതി അംഗങ്ങൾ ഇറങ്ങിപ്പോയി. യോഗം ചേരുന്നതിൽ വീഴ്ച വരുത്തിയതിനെതിരെ ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി LDF അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദീർഘനാളുകൾക്ക് ശേഷം മാനന്തവാടി നഗരസഭയിൽ ഇന്നലെ ചേർന്ന യോഗത്തിൽ ഭരണസമിതി അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. നഗരസഭയിൽ നടക്കുന്ന യോഗങ്ങളൊന്നും തന്നെ കൗൺസിലർമാരെ അറിയിക്കാതെയാണെന്നും ചെയർമാനും വൈസ് ചെയർമാനും ചേർന്ന് കൂടിയാലോചനകൾ നടത്താതെ ദുർഭരണം നടത്തുകയാണെന്നും പറഞ്ഞാണ് നഗരസഭയിൽ ഭരണകക്ഷി അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഭരണകക്ഷിയിലെ തന്നെ മെമ്പറും തമ്മിലുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ വരെ എത്തിയത്. ചട്ടപ്രകാരം എല്ലാ മാസവും നിർബന്ധമായും ഒരു കൗൺസിൽ യോഗമെങ്കിലും ചേരേണ്ടതുണ്ട്. അത് കഴിഞ്ഞ മാസം നടത്തിയിട്ടില്ല. ചേർന്ന യോഗത്തിൽ നിന്ന് ഭരണകക്ഷി ഇറങ്ങിപ്പോവുകയും യോഗം മാറ്റിവെക്കുകയും ചെയ്തു. മാനന്തവാടി നഗരസഭയിൽ യോഗം ചേരാതെ ചട്ടലംഘനം നടത്തിയതിനെതിരെ ഇടതുപക്ഷ അംഗങ്ങൾ ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും LDF ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
10:30-ന് ഭരണസമിതിയുടെ യോഗം മാസത്തിൽ ഒരിക്കൽ ചേരണമെന്നുള്ള നിർബന്ധമാണ്. അങ്ങനെ ഒരു യോഗമാണ് ഏപ്രിൽ 30 എന്നുള്ള രീതിയിൽ ഇന്ന് ചേർന്നത്. ഞങ്ങൾ ഈ അജണ്ട വായിക്കുമ്പോൾ തന്നെ മുൻപ് നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വേണമെന്ന് ചെയർമാനോട് ആവശ്യപ്പെട്ടു. അതിൽ ക്ഷുഭിതനായിട്ടുള്ള ഡെപ്യൂട്ടി ചെയർപേഴ്സണും മറ്റ് UDFന്റെ കൗൺസിലർമാരും ചെയർപേഴ്സണെ വഴക്ക് പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന നിലപാട് സ്വീകരിക്കുകയും പുറത്ത് ഗ്രൂപ്പ് തിരിഞ്ഞ് കയ്യാങ്കളിയിൽ വരെ എത്തുന്ന ഒരു രീതിയാണ് ഇന്നത്തെ ഭരണസമിതി യോഗം നടക്കാതെ അലങ്കോലമാകുന്ന രീതിയാണ് നടന്നത്.
എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും UDFനെ തകർക്കാനുള്ള മനഃപൂർവമായ ശ്രമമാണിതെന്നും അടിസ്ഥാനരഹിതമായ പ്രസ്താവനകളിൽ നിന്ന് ഇടതുപക്ഷം പിന്മാറണമെന്നും പാർലമെന്ററി പാർട്ടി ചെയർമാൻ ജേക്കബ് സെബാസ്റ്റ്യൻ വ്യക്തമാക്കി. News bureau, Mananthavady.